അങ്ങനെ ഒക്ടോബർ 7-ന്റെ ഭീതിയിൽ വീണ്ടും പശ്ചിമേഷ്യ എത്തി നിൽക്കുകയാണ്. ഇറാന്റെ മിസൈൽ ആക്രമണങ്ങൾക്ക് israel തിരിച്ചടി നൽകുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരിക്കുകയാണ്. അതിനിടയിലാണ് ഇറാന്റെ ഖുദ്സ് സേനയുടെ തലവൻ ബ്രിഗേഡിയർ general Ismail ഖാനിയെ വധിച്ചെന്നുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. ഇറാനിലെ മാധ്യമങ്ങളിൽ ഇക്കാര്യം ചർച്ചയായി കഴിഞ്ഞു. iran സർക്കാർ വ്യക്തമായ മറുപടി നൽകിയിട്ടില്ലെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാന്റെ പുറത്തുള്ള ഓപ്പറേഷനുകൾക്ക് നേതൃത്വം നൽകുന്നത് ഖുദ്സ് സേനയാണ്. ഇറാഖിലെയും സിറിയയിലെയും സായുധ സംഘങ്ങൾക്കും ലെബനനിലെ hezbollah യ്ക്കും യമനിലെ ഹൂതികൾക്കും ഗാസയിലെ ഹമാസിനും പരിശീലനവും ആയുധവും നൽകി വന്നത് ഖുദ്സ് സേനയായിരുന്നു. israel ഇന്റെ ലെബനനിലെ ആക്രമണത്തിന് ശേഷമാണ് ജനറൽ ഖാനിയെക്കുറിച്ചുള്ള ചർച്ചകൾ ഉയർന്നത്. ഇസ്രായേലി ആക്രമണത്തിൽ ജനറൽ ഖാനി കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ചില അറബ് മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച വാർത്തകളും പുറത്തുവിട്ടതാണ്. iran സൈന്യം ഇക്കാര്യത്തിൽ പ്രതികരിക്കാനോ തയ്യാറായിരുന്നില്ല. എന്നാൽ hezbollah നേതാവ് ഹസൻ നസ്രല്ലയെ വധിച്ച് 2 ദിവസത്തിന് ശേഷം ടെഹ്റാനിലെ hezbollah യുടെ ഓഫീസിൽ ജനറൽ ഖാനി അവസാനം എത്തിയിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ayatollah khemenei വെള്ളിയാഴ്ച നടത്തിയ പ്രാർത്ഥനയിലും ഖാനി പങ്കെടുത്തിരുന്നില്ല. hezbollah യുടെ സീനിയർ നേതാക്കളെ കാണാൻ ജനറൽ ഖാനി ബെയ്റൂട്ടിലേക്ക് പോയിരുന്നതായി ഇറാനിയൻ അധികൃതർ രാജ്യാന്തര മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു അന്ന്. ഇതാണ് ഖാനി കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നുള്ള ആശങ്കയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. 2020 ജനുവരി 3-ന് ഇറാന്റെ ഉന്നത സൈനിക കമാൻഡർ ജനറൽ ഖാസിം സുലൈമാനി ബാഗ്ദാദിൽ US drone ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് general esmaeil qaani പിൻഗാമിയായി ചുമതലയേറ്റത്. ഇറാനിലെ ശക്തനായ സൈനിക മേധാവി കൂടിയാണ് ഖാനി. hezbollah നേതാവ് നസ്രല്ലയുടെ മരണത്തെ തുടർന്ന് iran 200ഓളം മിസൈലുകളാണ് israel ഇലേക്ക് തൊടുത്തുവിട്ടിരിക്കുന്നത്. israel ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ iran സൈന്യം അതീവ ജാഗ്രതയിലുമായിരുന്നു. israel ആക്രമിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്നാണ് iran പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുള്ളത്. അതിനിടെ ബങ്കർ ബസ്റ്റർ ആക്രമണത്തിലൂടെ hezbollah തലവൻ ഹസൻ നസ്രല്ലയെ israel വധിച്ചതിന് പിന്നാലെ അടുത്തത് ആര് എന്നുള്ള ചോദ്യമാണ് സമൂഹത്തിൽ ഉയരുന്നത്. എല്ലാ ചൂണ്ടുവിരലുകളും നീളുന്നത് iran ആത്മീയ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിക്ക് നേരെയായിരുന്നു. israel വധിച്ച 64-കാരനായ ഹസൻ നസ്രുള്ള വളരെ ശക്തമായ ഒളികേന്ദ്രത്തിൽ നിൽക്കുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. 60 അടി താഴ്ചയിലുള്ള ഭൂഗർഭ അറയിൽ വെച്ചാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. israel ഇന്റെ ചുണക്കുട്ടികൾ എന്ന് വിളിക്കാവുന്ന മൊസാദ് സംഘം വളരെ കൃത്യതയോടെയായിരുന്നു ഈ ഓപ്പറേഷൻ നടപ്പിലാക്കിയത്. സുരക്ഷിതമായ താവളത്തിലിരുന്ന് പോർവിളിക്കുന്നതാണ് ജീവനും സംഘടനകൾക്കും നല്ലതെന്ന് അവർ കരുതിയിരുന്നു. ഇതാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ തിരോധാനത്തിലേക്കും വഴിമാറിയിരിക്കുന്നതായി വാർത്തകൾ പുറത്തുവരുന്നത്.
hezbollah നേതാവിന്റെ കൊലപാതകത്തോടെ ഖമേനി നിന്ന നിൽപ്പിലാണ് അപ്രത്യക്ഷനായത്. ശത്രുവേത് മിത്രമേത് എന്ന് ഈ അവസ്ഥയിൽ മനസ്സിലാക്കാൻ സാധിക്കാത്ത അത്ര ആശയക്കുഴപ്പത്തിലായതിനാൽ വളരെ കുറച്ചു പേർക്ക് മാത്രമേ ഖമേനിയുടെ നിലവിലെ ഒളിയിടത്തെക്കുറിച്ച് അറിവുള്ളൂ. israel ഇനെ ഉന്മൂലനം ചെയ്യേണ്ടത് ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളുടെയും കടമയാണെന്ന് ആഹ്വാനം ചെയ്താണ് iran ന്റെ ആത്മീയ നേതാവിന്റെ തിരോധാനം ഉണ്ടായിരിക്കുന്നത്. നസ്രള്ളയുടെ മരണത്തോടെ israel ഇന്റെ അടുത്ത ലക്ഷ്യം താനാണെന്ന് ഖമേനി മനസ്സിലാക്കി കഴിഞ്ഞു. രാജ്യത്തിനകത്ത് തന്നെയുള്ള സുരക്ഷിത സ്ഥാനത്താണെന്നും അതല്ല സൗഹൃദ രാജ്യങ്ങളുടെ തണലിലാണ് ജീവിതമെന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കൊടും ഭീകരരെ ചിറകിനടിയിൽ സൂക്ഷിക്കുന്ന പാകിസ്ഥാൻ ഖമേനിക്ക് ഒളിയിടം നൽകിയെന്നും റിപ്പോർട്ടുകളുണ്ട്. എവിടെ ഒളിച്ചാലും അത് പുകച്ച് പുറത്തു ചാടിക്കും എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ മൊസാദ് മുന്നോട്ട് പോവുകയാണ്. എന്നാൽ മുൻ iran പ്രസിഡന്റിന്റെ വെളിപ്പെടുത്തലും ഖമേനിയുടെ തിരോധാനവുമായി ചേർത്തുവച്ച് നോക്കുന്നവരുമുണ്ട്. ഇസ്രായേലി ചാരവൃത്തിയെ പ്രതിരോധിക്കാൻ iran ഇൽ പ്രവർത്തിക്കുന്ന ദേശീയ രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവൻ ഒരു israel ചാരനായിരുന്നുവെന്നാണ് മുൻ പ്രസിഡന്റ് മഹമ്മൂദ് അഹമ്മദിൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേക യൂണിറ്റിൽ ഡബിൾ ഏജന്റുമാർ പ്രവർത്തിക്കുന്നതായും ഇവർ ഇറാനിയൻ ആണവ പദ്ധതികളെക്കുറിച്ചുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ israel ഇന് നൽകുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. iran ന്റെ മൊസാദ് വിരുദ്ധ രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവൻ മൊസാദ് ഏജന്റായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മൊസാദിന്റെ പണി കിട്ടാതിരിക്കാൻ കാലേക്കൂട്ടി ഖമേനി സ്ഥലം വിട്ടതെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചാരണം നടക്കുന്നത്. ഒരർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ തിരോധാനം ശരിയായ നിലയ്ക്ക് തന്നെയാണ്. കാരണം iran ഇൽ നിന്നുള്ള ഒറ്റുകാരുടെ ആക്രമണം ചെറുക്കാനാണ് അദ്ദേഹം ഇപ്പോൾ മാറി നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. അതിന്റെ ഒക്ടോബർ 2-ാം തീയതി israel ഇലെ ജാഫയിൽ നടന്ന ആക്രമണത്തിന് iran മറയാക്കിയത് അൽ-നുഷ മസ്ജിദ് എന്നാണ് israel ദേശീയ സുരക്ഷാ ഏജൻസി പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. ആക്രമണവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് ഇക്കാര്യം വ്യക്തമായിരിക്കുന്നത്. ഇവർ നടത്തിയ ആക്രമണത്തിൽ 7 പേരാണ് കൊല്ലപ്പെട്ടത്. israel ഇൽ ഒളിവിൽ കഴിയുവാനും ആക്രമണത്തിന് പദ്ധതി തയ്യാറാക്കാനുമായി ഇവർ ഉപയോഗിച്ച അൽ-നുഷ മസ്ജിദ് ഉടൻ തന്നെ ഓർമ്മ മാത്രമായേക്കാം എന്ന് israel വ്യക്തമാക്കുന്നുണ്ട്. പള്ളി പൊളിക്കുന്നതിനെക്കുറിച്ച് ആലോചനയുള്ളതായി israel ദേശീയ സുരക്ഷാ മന്ത്രി ബെൻഗ്വിർ വ്യക്തമാക്കിയിട്ടുണ്ട്. 2 ഭീകരരാണ് israel ജനതയ്ക്ക് നേരെ ആക്രമണം നടത്തിയതെന്നും israel വെളിപ്പെടുത്തിയിരുന്നു. മുഹമ്മദ് മസ്ക്, അഹമ്മദ് ഹിമൌനി എന്നിവരാണ് ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം israel ആക്രമണം നടത്തിയ ഭീകരരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും israel പുറത്തുവിട്ടിട്ടുണ്ട്. ഇവരും പലസ്തീൻകാരും വെസ്റ്റ് ബാങ്കിലെ താമസക്കാരും ഹമാസുമായി ബന്ധമുള്ളവരായിരുന്നു എന്നാണ് israel പറയുന്നത്. പെർമിറ്റ് ഇല്ലാതെ israel ഇലേക്ക് കടന്ന ഇരുവരും മസ്ജിദ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുകയും പിന്നീട് മെട്രോ സ്റ്റേഷൻ ആക്രമണം നടത്തുകയുമായിരുന്നു എന്നാണ് israel വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിനുള്ള തിരിച്ചടി ഉടൻ തന്നെ ഉണ്ടാകുമെന്നും israel പ്രതികരിച്ചിട്ടുണ്ട്.